ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി. വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു ഇത്. ഞങ്ങളുടെ കുടുംബ വീട്ടിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തതായിരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഓടിക്കളിച്ച് നടന്ന മുറ്റത്തുനിന്ന് ഒരുപാട് മിണ്ടാപ്രാണികളാണ് ഈ കാണുന്നത്. എൻ്റെ മോളാണ്. പുള്ളിക്കാരത്തി ഇതെല്ലാം കണ്ട് ഇങ്ങനെ അന്തം വിട്ടിരിപ്പാണ്. ഒരു സമയത്ത് ഞങ്ങളും അമ്മൂമ്മയും അപ്പൂപ്പനും എല്ലാവരും ഈ മുറ്റത്ത് ഒരുപാട് ജോലികളായിട്ടും ഓലമുടയിലും അങ്ങനെ ഒരുപാട് ജോലികളായിട്ട് നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ഈ വീട്ടിൽ എൻ്റെ അനിയത്തിയാണ് താമസിക്കുന്നത്. പുള്ളിക്കാരത്തി പഠിത്തവുമെല്ലാം കഴിഞ്ഞിട്ട് ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്നൊരു നേരം പോക്കാണ് ഈ കോഴി വളർത്തൽ. അവിടെ ഒരുപാട് ഐറ്റം കോഴികളുണ്ട്. എന്തൊക്കെയാണെന്ന് അതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. നമുക്കൊരു ശാന്തത അല്ലെങ്കിൽ ഒരു റിലാക്സേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ തുറന്ന് വിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കിട്ടുന്നത്. വീട്ടുകാരെപ്പോഴും പറയും ഒരു നല്ല രസത്തിന് വേണ്ടിയിട്ടാണ് അവർ വളർത്തുന്നത്. പക്ഷേ നേരിട്ടത് കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനുണ്ടായ കാര്യം. ആ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോഴും ഒരു പ്രത്യേക രസമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമൊരു കാഴ്ചയായിരുന്നു ഈ കാണുന്നത്. നിങ്ങളീ കാണുന്നത് ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. ആ തള്ളക്കോഴി അടയിരിക്കുന്നത്. ഈ പുറത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അതുപോലെ ഇത് കൂടാതെ ഒന്ന് രണ്ട് വില്ലന്മാരുമുണ്ട്. അവർ കാത്തിരിക്കും ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ വിരട്ടി ഓട്ടിക്കാൻ വേണ്ടി. പക്ഷെ അത് ഈ വീഡിയോയിൽ കറക്റ്റ് കിട്ടിയില്ല, നമ്മൾ നിന്നതുകൊണ്ടായിരിക്കാം. നമ്മളിങ്ങനെ തീറ്റ കൊടുത്തിട്ട് നിൽക്കുമ്പോഴത്തേക്കും അവരെല്ലാവരും ഓടി ഈ തീറ്റയുടെ അടുത്തേക്ക് വരും. എന്നിട്ടത് നമ്മളെ ചുറ്റിപ്പറ്റി നിന്നിങ്ങനെ തീറ്റ എടുക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് നമ്മുടെ മനസ്സിൽ തട്ടിയൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. അത് കോഴി മാത്രമല്ല, താറാവായാലും അതുപോലെ പോര് കോഴിയായാലും ഫാൻസി കോഴിയായാലും എല്ലാവരും ഒരുമിച്ച്. ഇതിൻ്റെ ഇടയ്ക്ക് ടർക്കി കോഴിയുണ്ട്, ഗിനി കോഴിയുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് നിന്നിങ്ങനെ തീറ്റ എടുക്കണ കാണാൻ തന്നെ നല്ലൊരു സന്തോഷം തോന്നുന്നൊരു കാഴ്ചയാണ്. കൂട്ടത്തിൽ എവനാണ് നേതാവ്? കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കീരി ശല്യവും അതുപോലെ പട്ടി ശല്യവും എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഈ ടർക്കി കോഴിയാണ്. ടർക്കി കോഴിക്ക് കൂട്ടായിട്ട് ഗിനിക്കോഴിയുണ്ട്.
ഈ കീരിശല്യമൊക്കെ ഉണ്ടാവുന്നത് ഇത് ഏറെക്കുറെ ചെറുക്കുന്നുണ്ട്. കാരണം ഇതെപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, കീരി വന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടല്ലേ എന്ന് കേട്ടപ്പം പുള്ളിക്കാരത്തി പറഞ്ഞതാണ് ഇവിടെ കീരി വരത്തില്ല. ഞാനത് കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ നോക്കിയപ്പോൾ ശരിയാണ് സംഭവം. ഈ ടർക്കി ഇങ്ങനെ വിളിച്ച് വിളിച്ച് നടക്കുന്ന കാര്യം അവിടെ ആരും അങ്ങനെ പെട്ടെന്നൊന്നും വരാറില്ല. Okay, bye. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.